ഞാൻ കൃഷ്ണ ഭക്തയാണ്, അല്ലെങ്കിൽ ഞാൻ ദൈവഭക്തനാണ് എന്നൊക്കെ മനുഷ്യർ പറയാറുണ്ട്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നാം തന്നെ സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. എന്താണ് ഭക്തി? ഈശ്വരനെ ഈ നാമം ജപിക്കുക, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുക, പൂക്കൾ തുളസി പൂ ചൂടുക, അല്ലെങ്കിൽ ഭാഗവത പാരായണം നടത്തുക, ഇവയൊക്കെയെന്ന് പറയുന്നത് ഭക്തിയുള്ളവരാണ്, അല്ലെങ്കിൽ ഭക്തിയുടെ ഏതാനും ശ്രമങ്ങൾ മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തനെന്ന് വെച്ചാൽ അവരുടെ പ്രത്യേക ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഈശ്വരനെ സദാ ചിന്തിക്കുക. ഏതൊരു കർമ്മം ചെയ്താലും അത് ഈശ്വരനിൽ അർപ്പിക്കുകയും എല്ലാ കർമ്മങ്ങളും ധർമ്മങ്ങളും ഈശ്വരനിൽ തന്നെ സമർപ്പിച്ചിട്ട് ചെയ്യുക. അതാണ് ഭക്തിയുടെ യഥാർത്ഥ ലക്ഷണം. ഒരു ഭക്തന് പ്രത്യേകിച്ച് ആരോടും നല്ല സ്നേഹം അല്ല, കുറച്ചാൾക്കോട് ആൾക്കാരെ മാത്രം സ്നേഹിക്കുക, മറ്റുള്ളവരെ വെറുക്കുക, അങ്ങനെയല്ല. എല്ലാവരെയും ഒരുപോലെ സമഭാവനയോട് കൂടി കാണുകയും അവരെ ഒരുപോലെ സ്നേഹിക്കുകയും ചെയ്യും, സമചിത്തതയോടെ പെരുമാറുകയും ചെയ്യും. ആരെയും ഉപദ്രവിക്കാതെയും സഹായിക്കാൻ സന്മനസ്സ് കാണിക്കുക. നമുക്ക് കഴിവുണ്ടെങ്കിൽ മനസ്സോടെ സഹകരിക്കുക, സഹായിക്കുക. ഇതൊക്കെയാണ് നന്മകൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ കഴിയും. ഒരു യഥാർത്ഥ ഭക്തനെന്ന് വെച്ചാൽ അവന് ഒരു ഭയവും ഉണ്ടാകില്ല. നന്മ വന്നാലും തിന്മ വന്നാലും അവൻ സമഭാവനയോടെ അത് സ്വീകരിക്കും. കഷ്ടപ്പാടുകൾ വന്നാലും ദുഃഖങ്ങൾ വന്നാലും അത് ആ ഈശ്വരൻ എനിക്ക് ഇതാണ് വിധിച്ചത് എന്ന് മനസ്സിൽ കരുതി അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. സുഖമായാലും ദുഃഖമായാലും ഒരുപോലെ നമുക്ക് ഈശ്വരൻ തരുന്നതാണ് എന്ന് വിശ്വസിച്ച് സമഭാവനയോടെ നമ്മളത് സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഭഗവാന് ഭക്തിയുണ്ടെന്ന് പറയാൻ എനിക്ക് ഇന്നത് വേണം, എനിക്ക് ഇന്ന എൻ്റെ ആഗ്രഹങ്ങൾ ഇന്നതൊക്കെയാണ്, അതെനിക്ക് നേടണം എന്നൊരു മനസ്സ് ഒരിക്കലും ഉണ്ടാകില്ല. ഭഗവാനിലേക്ക് അടുക്കാനുള്ളൊരു ശ്രമമാണ് എപ്പോഴും ഒരു ഭക്തനുണ്ടാവേണ്ടത്. ഭക്തിയാണ് ആവശ്യം. അത് ഭക്തി എന്ന് വെച്ചാൽ ഭഗവാനോടുള്ള ആ ഒരു അകല, ഭഗവാനോടുള്ള അടുപ്പം ഉണ്ടാക്കുക, ഭഗവാനിലുള്ള സ്മരണയും അതുപോലെ തന്നെ ഒരു ഭയവും കൂടാതെ എന്ത് വന്നാലും നമ്മളത് തരണം ചെയ്യാനുള്ള ശക്തി ദൈവം നമുക്ക് തരും. അങ്ങനെ തുല്യ ഭാവനയോടുകൂടി ഭയമില്ലാതെ എല്ലാവരിലും സമചിത്തതയോടുകൂടി സ്നേഹിക്കുകയും പെരുമാറുകയും ചെയ്യുക. ഇതൊക്കെയാണ് ഒരു യഥാർത്ഥ ഭക്തൻ്റെ ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളിൽ ഉണ്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വിശ്വസിക്കാം നാം ഭക്തരാണ്, ദൈവഭക്തരാണ് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് തന്നെ ഇതിൽ നിന്ന് നമുക്ക് തന്നെ സ്വയം ചിന്തിച്ചെടുക്കാം നമുക്ക് ഭക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അല്ലാതെ ഇപ്പോൾ ക്ഷേത്ര എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയതുകൊണ്ടോ അല്ലെങ്കിൽ നാമം ജപിച്ചതുകൊണ്ടോ ഒന്നും നമ്മൾ ഭക്തരാകണമെന്നില്ല. എല്ലാം അങ്ങോട്ട് സമർപ്പിക്കുക, ഭഗവാനിൽ സമർപ്പിക്കുക, നല്ലതായാലും ചീത്തയായാലും. അതാണ് നമ്മുടെ സേവനങ്ങൾ, നമ്മുടെ കർമ്മങ്ങൾ, ധർമ്മങ്ങളും എല്ലാം തന്നെ ഈശ്വരനിൽ അടിയറ വെച്ചുകൊണ്ട് ഭഗവാന്റെ സേവകനായി ജീവിതം നയിക്കുന്നവരാണ് യഥാർത്ഥ ഭക്തൻ.